പാരീസിലെ notre dame കത്തീഡ്രലിന്റെ പുനഃസ്ഥാപനം ലോകത്തിന് അമ്പരപ്പിക്കുന്ന പ്രതീക്ഷ നൽകുന്നതാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. 5 വർഷം മുൻപുണ്ടായ തീപിടുത്തത്തിൽ കത്തീഡ്രൽ കത്തി നശിച്ചിരുന്നു. അപകടത്തിന് ശേഷം വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ പോകുന്നു എന്ന വാർത്ത മാധ്യമങ്ങളോട് പറയുമ്പോഴായിരുന്നു ഈ പരാമർശം. പ്രസിഡന്റ് മക്രോണിനൊപ്പം ഭാര്യ ബ്രിജിറ്റ്, പാരീസ് ആർച്ച് ബിഷപ്പ് ലോറന്റ് ഉൾറിച്ച് എന്നിവരും ഫ്രാൻസിന്റെ ദേശീയ സ്മാരകങ്ങളുടെ ചീഫ് ആർക്കിടെക്റ്റായ ഫിലിപ്പ് വില്ലെന്യൂവും പുനർനിർമ്മിച്ച മധ്യകാല കത്തീഡ്രലിന് ചുറ്റും സന്ദർശനം നടത്തി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അടുത്തിടെ പാരീസിലെ പുനഃസ്ഥാപിച്ച Notre Dame കത്തീഡ്രൽ സന്ദർശിച്ചിരുന്നു. അതിനുള്ളിൽ യേശുവിന്റെ ജീവിതത്തിന്റെ രംഗങ്ങൾ കാണിക്കുന്ന മനോഹരമായ ക്ലോച്ചർ നോർഡ് ഡു ചൂർ എന്ന ചുവരിലെ കൊത്തുപണികളെ അദ്ദേഹം അഭിനന്ദിച്ചു. പ്രസിദ്ധമായ റോസ് വിൻഡോകൾ വൃത്തിയാക്കി പഴയ സൗന്ദര്യത്തിലേക്ക് പുനഃസ്ഥാപിച്ചതും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. കത്തീഡ്രലിന്റെ ഐക്കണിക് ശിഖരത്തിനുള്ളിൽ പുനരുദ്ധാരണ സമയത്ത് ഏർപ്പെടുത്തിയ പല അസാമാന്യ കലാവിരുത് അദ്ദേഹത്തെ ഏറെ ആകർഷിച്ചിരുന്നു. തീപിടുത്തത്തിൽ കത്തി നശിച്ച ശിഖരം പുനർനിർമ്മിക്കുന്നതിനായി ഒരു മരപ്പണിക്കാരൻ 4 മാസം ശ്രദ്ധാപൂർവം ഓക്കുമരങ്ങളിൽ നിന്ന് 3000 തടി ഡോവലുകൾ തയ്യാറാക്കി. നമ്മുടെ പൈതൃകം വളരെ വൈവിധ്യവും സമ്പന്നവുമാണ്. അതേ സാങ്കേതിക വിദ്യകൾ പുനർനിർമ്മിക്കാൻ നോട്രേഡാം ഞങ്ങളെ അനുവദിച്ചു. പുനരുദ്ധാരണത്തിന് മേൽനോട്ടം വഹിച്ച വില്ലെന്യൂവ് പരമ്പരാഗത സാങ്കേതിക വിദ്യകൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം പറയുന്നു. തന്റെ സന്ദർശനവേളയിൽ മാക്രോൺ 1300ഓളം കരകൗശല തൊഴിലാളികളെ അഭിസംബോധന ചെയ്തു. വീണ്ടും തുറക്കുന്ന സമയത്തെ ആളുകളുടെ ഞെട്ടൽ തീപിടുത്തത്തിന്റെ സമയത്തുണ്ടായ അത്രയും വലുതായിരിക്കും. പക്ഷേ അത് പ്രതീക്ഷയുടെ ഞെട്ടലായിരിക്കും. കത്തീഡ്രലിന്റെ മേൽക്കൂരയും ശിഖരവും തീപിടുത്തത്തിൽ നശിച്ചു പോയിരുന്നു. ഇത് പുനർനിർമ്മിച്ച 5.5 വർഷത്തിനു ശേഷം ഡിസംബർ 7-നാണ് വീണ്ടും തുറന്നത്. 2019 വിനാശകരമായ തീപിടുത്തത്തിന് ശേഷം Notre Dame കത്തീഡ്രൽ പുനഃസ്ഥാപിക്കാൻ സഹായിച്ച എല്ലാവർക്കും പ്രസിഡന്റ് മാക്രോൺ നന്ദിയും പറഞ്ഞു. അവരുടെ കഠിനാധ്വാനത്തെയും നിശ്ചയദാർഢ്യത്തെയും അദ്ദേഹം പ്രശംസിച്ചു. കത്തീഡ്രലിലെ തീപിടുത്തം ഒരു ദേശീയ മുറിവായിരുന്നു. നിങ്ങളാണ് അതിന് പ്രതിവിധി കണ്ടെത്തിയത്. കത്തീഡ്രൽ സംരക്ഷിക്കാൻ ജീവൻ പണയപ്പെടുത്തിയ ധീരരായ അഗ്നിശമന സേനാംഗങ്ങൾക്ക് അദ്ദേഹം പ്രത്യേക നന്ദിയും അറിയിച്ചു. 2019 ഏപ്രിൽ 15-നുണ്ടായ തീപിടുത്തം ലോകമെമ്പാടുമുള്ള ആളുകൾ ടിവിയിൽ കണ്ടിരുന്നു. അത് കത്തീഡ്രലിന്റെ മേൽക്കൂരയും ശിഖരങ്ങളും നശിപ്പിച്ചു. തീപിടുത്തത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എങ്കിലും ഇത് അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്ന് അന്വേഷകർ പറയുന്നുണ്ട്. ഒരുപക്ഷെ വലിച്ചെറിഞ്ഞ സിഗരറ്റ് അല്ലെങ്കിൽ ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് മൂലമാകാമെന്നാണ് ഇപ്പോഴത്തെ ധാരണ. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ 2019 വിനാശകരമായ തീപിടുത്തത്തിന് ശേഷം 5 വർഷത്തിനുള്ളിൽ Notre Dame കത്തീഡ്രൽ എന്നേക്കുമായി മനോഹരമായി പുനഃസ്ഥാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ദശലക്ഷക്കണക്കിന് ഡോളർ സംഭാവനകൾക്കും നൂറുകണക്കിന് വിദഗ്ധരായ കരകൗശല വിദഗ്ധരുടെ കഠിനാധ്വാനത്തിനും ശേഷം മക്രോണിന്റെ വാഗ്ദാനം പാലിക്കപ്പെട്ടു. പുനർനിർമ്മിക്കപ്പെട്ട കത്തീഡ്രൽ പ്രദർശിപ്പിക്കുന്ന ഒരു വീഡിയോ മാക്രോൺ അടുത്തിടെ പോസ്റ്റ് ചെയ്തിരുന്നു. Now Y sauce, ഇവിടെ ഞങ്ങളുണ്ട്. എഡിത്ത് പിയാഫിന്റെ Notre Dame de Paris എന്ന ഐക്കണിക് ഗാനത്തോടൊപ്പമാണ് അദ്ദേഹം ചിത്രം പോസ്റ്റ് ചെയ്തത്. തീപിടുത്തത്തിന് മുൻപ് ഒരു വർഷം ഏകദേശം 12 ദശലക്ഷം ആളുകൾ നോട്രേഡാം സന്ദർശിച്ചിട്ടുണ്ട്. പുനരാരംഭിച്ചതിനു ശേഷം സന്ദർശകരുടെ എണ്ണം കൂടുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കത്തീഡ്രലിലേക്കുള്ള പ്രവേശനം സൗജന്യമായി തുടരുമെങ്കിലും ഡിസംബർ ആദ്യം ആരംഭിക്കുന്ന ഓൺലൈൻ ടിക്കറ്റിംഗ് സംവിധാനത്തിലൂടെ സന്ദർശകർ ഒരു പ്രത്യേക സമയ സ്ലോട്ട് ബുക്ക് ചെയ്യേണ്ടതായുണ്ട്. News desk, Keralakaumudi.